ഞായറാഴ്ചയോടെ യു കെ വേനൽക്കാലത്തോട് ഔദ്യോഗികമായി വിട പറയുമ്പോൾ വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്കും കൊടുങ്കാറ്റിനും രാജ്യം തയ്യാറെടുക്കണമെന്ന് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ്. നിലവിൽ ഇംഗ്ലണ്ടിന്റെ തെക്ക് ഭാഗത്തും സെൻട്രൽ ഇംഗ്ലണ്ട്, വെയിൽസ് എന്നിവിടങ്ങളിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ മഴയ്ക്കുള്ള യെല്ലോ കാലാവസ്ഥാ മുന്നറിയിപ്പ് മെറ്റ് ഓഫീസ് നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച Luton, Saint Albans, Cornwall, London എന്നിവയുൾപ്പെടെ യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ മിന്നലും വെയിൽസിനെയും ബർമിംഗ്ഹാമിനെയും കനത്ത മഴയും ബാധിച്ചിരുന്നു. വരുന്ന വാരം ഞായറാഴ്ച മഴ പ്രതീക്ഷിക്കുന്നതിനാൽ ചിലയിടങ്ങളിൽ വെള്ളം കയറാനും ഗതാഗത തടസ്സമുണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പിൽ പറയുന്നു. തിങ്കളാഴ്ചയോടെ ഇംഗ്ലണ്ടിന്റെ വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ മഴയുണ്ടാകും. അതേസമയം രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ വരണ്ടതും എന്നാൽ മേഘാവൃതവുമായ കാലാവസ്ഥയായിരിക്കും ഉണ്ടാകുക. സ്കോട്ട്ലൻഡിൽ പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസും തെക്കൻ ഇംഗ്ലണ്ടിൽ പതിനാറ് ഡിഗ്രി സെൽഷ്യസും വരെ താപനില കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ ഓട്ടം സീസൺ തുടങ്ങുമെങ്കിലും യു കെയിൽ വേനൽക്കാലം ഔദ്യോഗികമായി അവസാനിക്കുക സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ചയാണ്. ഇന്നു മുതൽ ഒരു മാസക്കാലത്തോളം പകലും രാത്രിയും പന്ത്രണ്ട് മണിക്കൂർ വീതം തുല്യ സമയമായിരിക്കുമെന്നതാണ് പ്രത്യേകത. ഈ പ്രതിഭാസത്തെ ഇക്വിനോക്സ് എന്ന് വിശേഷിപ്പിക്കുന്നു. യു കെയിലുള്ളവർ വരാനിരിക്കുന്ന തണുത്ത കാലാവസ്ഥയ്ക്കായി തയ്യാറെടുക്കാനുള്ള സമയമാണിത്. അതുപോലെ കൊടുങ്കാറ്റിന്റെയും മഴയുടെയും പശ്ചാത്തലത്തിൽ കാലാവസ്ഥാ അപ്ഡേറ്റുകൾ കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കണമെന്നും മെറ്റ് ഓഫീസ് മുന്നറിയിപ്പിൽ പറയുന്നു. ശരത്കാലത്ത് തണുപ്പകറ്റാൻ ഫയർപ്ലേസിൽ തീയിട്ട് ചിമ്മിനിയിൽ നിന്നും ക്രമാതീതമായ പുകയുയർന്നാൽ മുന്നൂറ് പൗണ്ട് വരെ പിഴയൊടുക്കേണ്ടി വന്നേക്കാം. പുക നിയന്ത്രിത പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങൾ വഴി യു കെയിൽ താമസിക്കുന്ന ആർക്കും നിങ്ങളുടെ വീടിന് ചിമ്മിനിയുണ്ടെങ്കിൽ പിഴ ഒടുക്കേണ്ടതായി വന്നേക്കാം. നിങ്ങളുടെ ചിമ്മിനിയിൽ നിന്നും ഏതളവിൽ പുക പുറന്തള്ളാമെന്നാണ് ഈ നിയമങ്ങൾ അനുശാസിക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലണ്ടിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും പുക നിയന്ത്രിത പ്രദേശങ്ങളായിട്ടുണ്ട്. ഒരിക്കൽ പിഴ അടച്ചതിനു ശേഷം ഇത് തുടരുകയാണെങ്കിൽ ജയിൽ ശിക്ഷ തന്നെ അനുഭവിക്കേണ്ടി വന്നേക്കാം. ചിമ്മിനിയിൽ നിന്നും അമിത അളവിൽ പുകയുയർന്നാൽ മുന്നൂറ് പൗണ്ട് വരെ പിഴയൊടുക്കണമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ക്ലീൻ എയർ ആക്ടിലെ സെക്ഷൻ പത്തൊമ്പതിൽ പറയുന്നത്. നിയമമനുസരിച്ച് ഇപ്പോൾ പുക നിയന്ത്രിത പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ ചിമ്മിനിയിൽ നിന്നും പുറത്തുവിടാവുന്ന പുകയുടെ അളവ് മണിക്കൂറിൽ അഞ്ച് ഗ്രാം ആണെന്ന് ഹീറ്റിംഗ് എക്സ്പേർട്ട് ഡെറക് സ്റ്റോക്സ് പറയുന്നു. അതോടൊപ്പം നിങ്ങളുടെ സ്റ്റൗവിന്റെ ഹീറ്റ് ഔട്ട്പുട്ടിന്റെ ഓരോ കിലോ വാട്ടിനും പൂജ്യം പോയിന്റ് അഞ്ച് ഗ്രാം അധികമായും പുറന്തള്ളാം. എന്തായാലും മരത്തടി കത്തിക്കുന്ന സ്റ്റൗ ഉള്ളവരിൽ ചിലരും അതുപോലെ തുറന്നിടത്ത് തീ കത്തിക്കുന്നവരും മാത്രമേ ഇപ്പോൾ ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതുള്ളൂ. മിക്കവാറും ആധുനിക വുഡ് ബർണറുകളെല്ലാം ഇപ്പോൾ D E F R A അംഗീകാരമുള്ളവയാണ്. അമിതമായി പുക പുറന്തള്ളുന്ന പഴയ വുഡ് ബർണർ മാറ്റി പുതിയത് സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണെങ്കിലോ അല്ലെങ്കിൽ ആദ്യമായി വുഡ് ബർണർ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണെങ്കിലോ അതിന് D E F R A അംഗീകാരമുണ്ടോ എന്ന് പരിശോധിക്കുക. യു കെയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി നഴ്സിംഗ് പഠിക്കാനെത്തുന്ന തദ്ദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുത്തനെ ഇടിവ് സംഭവിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇത് വരും വർഷങ്ങളിലും വീണ്ടും വിദേശ റിക്രൂട്ട്മെന്റ് കാര്യമായി തുടരാൻ സർക്കാരിനെ നിർബന്ധിതരാക്കും. നിലവിൽ പല എൻ എച്ച് എസ് ആശുപത്രികളിലെയും നഴ്സുമാർ അടക്കമുള്ള സ്റ്റാഫുകളുടെ ഒഴിവുകൾ ഇപ്പോഴും നികത്തപ്പെടാതെ കിടക്കുകയാണ്. പുതിയ സാഹചര്യത്തിൽ നഴ്സുമാരുടെ എണ്ണം കുറയുന്നത് ആരോഗ്യമേഖലയെ കടുത്ത പ്രതിസന്ധിയിലാക്കും. യു കെയിലുടനീളമുള്ള സർവകലാശാലകളിൽ മൂന്ന് വർഷം മുമ്പുള്ളതിനേക്കാൾ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഇരുപത്തിയൊന്ന് ശതമാനം കുറവ് രേഖപ്പെടുത്തുന്നു. സർവകലാശാലകളുടെയും കോളേജുകളുടെയും പ്രവേശന സേവന കണക്കുകൾ കാണിക്കുന്നത് ഈ അധ്യയന വർഷത്തിൽ ഇരുപത്തിമൂവായിരത്തി എണ്ണൂറ് വിദ്യാർത്ഥികൾ നഴ്സിംഗ് കോഴ്സുകളിൽ ചേർന്നുവെന്നാണ്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ മുന്നൂറ്റി നാൽപ്പത് പേരുടെ കുറവ് കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് ആറായിരത്തി മുന്നൂറ്റി അൻപത് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ കുറവുണ്ടായി എന്നാണ് അധികൃതരെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. നിലവിൽ വിദ്യാർത്ഥികളായ നഴ്സുമാർക്ക് മികച്ച സാമ്പത്തിക പിന്തുണ നൽകണമെന്ന് ആർ സി എൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതുതായി യോഗ്യത നേടിയ നഴ്സുമാരുടെ പ്രാരംഭ ശമ്പളം മുപ്പതിനായിരം പൗണ്ടിൽ നിന്ന് മുപ്പത്തി അയ്യായിരം പൗണ്ടായി ഉയർത്തണമെന്നും നഴ്സസ് യൂണിയൻ ആവശ്യപ്പെടുന്നുണ്ട്.